നമസ്കാരം, ഇത് Oneindia Malayalam. AKG വിവാദത്തിൽ VT ബൽറാമിനെതിരെ അതിശക്തമായ നിലപാടുകൾ എടുത്തയാളാണ് resmi nair. Pedophilia വിവാദത്തിൽ youth congress നേതാവ് അനൂപ് ബിആറിനെതിരെയും രശ്മി ശക്തമായ നിലപാടാണ് എടുത്തത്. രശ്മി നായർക്കെതിരെ ഈ വിഷയത്തിൽ അനൂപ് പലതവണ പ്രതികരിച്ചിരുന്നു. പീഡോഫീലിയക്കെതിരെ ഏറ്റവും വലിയ പോരാട്ടം നടത്തുന്നു എന്ന് അവകാശപ്പെടുന്നവർ ആരെ മുൻനിർത്തിയാണ് കളിക്കുന്നത്? resmi nair ആരാണ്? കുട്ടികളെ ചൈൽഡ് അബ്യൂസിന് ഉപയോഗിച്ചു എന്നുള്ള കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ക്രിമിനൽ ട്രാക്ക് റെക്കോർഡ് ഉള്ളയാൾ. അവരാണ് ഇതുവരെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാത്ത വിഷയത്തിൽ ഉമ്മൻചാണ്ടിയെ പോലെ ഒരാളെ ബലാത്സംഗി എന്ന് നിരന്തരം വിളിക്കുന്നു. ഇതായിരുന്നു അനൂപിന്റെ പോസ്റ്റിലെ പരാമർശം. ഇതിൽ അനൂപിന്റെ പേരെടുത്ത് പറയാതെ resmi nair മറുപടി കൊടുത്തിരിക്കുകയാണ്. അഞ്ചാം ക്ലാസ്സുകാരിയോട് കാമം തോന്നുന്നു എന്നും അവൾക്ക് മഞ്ച് വാങ്ങിക്കൊടുത്ത് കാമം ആസ്വദിക്കാറുണ്ട് എന്നും ഒരു പീഡോഫൈൽ കമന്റ് ചെയ്യുന്നു. അതിന് ലൈക്ക് ചെയ്തു പൊളിച്ചു ബ്രോ എന്ന് സ്വയം പ്രഖ്യാപിച്ച കോൺഗ്രസ് നേതാവിന്റെ കമന്റ്. ഈ പീഡോഫൈൽ ഗ്രൂപ്പിനെതിരെ left, ultra left, liberal left പ്ലാറ്റ്ഫോമുകളിൽ നിൽക്കുന്ന മനുഷ്യർ മുഴുവൻ ശബ്ദിക്കുന്നു, നിയമ നടപടികൾ ആവശ്യപ്പെടുന്നു. അവരുടെ വായടപ്പിക്കുവാൻ വേണ്ടി AKG ബാലപീഡനം നടത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ആത്മകഥ മിസ്കോട്ട് ചെയ്ത് അതേ വ്യക്തി ഒരു ഗീബൽസിയൻ നുണ സുഡാപ്പി അനുകൂല പോർട്ടലിലും ഫേസ്ബുക്ക് പോസ്റ്റിലും എഴുതുന്നു. സീൻ 3. ഒരു പൊട്ടൻഷ്യൽ പീഡോഫൈൽ വ്യക്തിക്കെതിരെ പോലീസ് കേസ് ചാർജ് ചെയ്യുന്നു. അതേ സ്വയം പ്രഖ്യാപിത കോൺഗ്രസ് നേതാവ് അത് പിണറായി സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധ നടപടിയായി വ്യാഖ്യാനിച്ച് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. സീൻ 4. രാജസ്ഥാനിൽ ഒരു മുസ്ലിമിനെ സംഘപരിവാർ ചുട്ടുകൊല്ലുന്നു. മേൽപ്പറഞ്ഞ പൊട്ടൻഷ്യൽ പീഡോഫൈൽ വ്യക്തിയെ ന്യായീകരിച്ചുകൊണ്ട് അതേ സ്വയം പ്രഖ്യാപിത കോൺഗ്രസ് നേതാവ് രാജസ്ഥാനിലെ ആ മുസ്ലിം മനുഷ്യനെ പോലെ ഇരയാണ് നമ്മുടെ പൊട്ടൻഷ്യൽ പീഡോഫൈൽ എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. സീൻ 5. സീൻ 2-ൽ പറഞ്ഞ തിരക്കഥ അന്നത്തെ പോസ്റ്റിൽ ലൈക്ക് ചെയ്ത് ഒരു കോൺഗ്രസ് MLA മറ്റൊരു ചർച്ചയിൽ കോട്ട് ചെയ്യുന്നു. നാട് മുഴുവൻ പ്രതിഷേധം ആളിക്കത്തുന്നു. സീൻ 6. മേൽപ്പറഞ്ഞ സ്വയം പ്രഖ്യാപിത കോൺഗ്രസ് നേതാവ് തന്റെ വാചകം കോട്ട് ചെയ്ത് MLAയെ ന്യായീകരിച്ച് ചാനൽ ചർച്ചകളിൽ എത്തുന്നു. വീണ്ടും ആദ്യ സീനിലെ അഞ്ചാം ക്ലാസ്സുകാരിയോട് കാമം തോന്നുന്നു എന്നും അവൾക്ക് മഞ്ച് വാങ്ങിക്കൊടുത്ത കാമം ആസ്വദിക്കാറുണ്ട് എന്ന വാചകം ഒരു 20 വയസ്സുള്ള ചെറുപ്പക്കാരൻ വളരെ ക്രിയേറ്റീവ് ആയി പറഞ്ഞതാണെന്ന് വാദിക്കുന്നു. അഞ്ചാം ക്ലാസ്സുകാരിയോട് തോന്നിയ കാമം ഇദ്ദേഹത്തിന്റെ വാചകത്തിൽ ക്രിയേറ്റിവിറ്റിയാണ്. സീൻ 7. മേൽപ്പറഞ്ഞ കോൺഗ്രസ് MLA എന്നെ പോലെ പീഡോ ആയ AKG അപമാനിച്ചു എന്ന് ആദ്യ സീനിലെ പൊട്ടൻഷ്യൽ പീഡോഫൈൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിൽ താനും തന്റെ സുഹൃത്തായ MLAയും നിങ്ങളുടെ പീഡോഫൈൽ ഗ്രൂപ്പിൽ ചേരാൻ ആഗ്രഹിക്കുന്നു എന്ന് അതേസമയം പ്രഖ്യാപിത കോൺഗ്രസ് നേതാവ് പറയുന്നു. രണ്ടാളും പരസ്പരം പീഡോഫൈൽ ജോക്കുകൾ പറഞ്ഞ് സന്തോഷിക്കുന്നു. പബ്ലിക് ഡൊമൈനിൽ ഇത്രയും ചെയ്തതിനാലാണ് മഹാനായ അദ്ദേഹത്തെ പീഡോഫൈൽ സപ്പോർട്ടർ ആക്കി മുദ്ര കുത്തുന്നത്. എന്തൊരു അനീതിയാണിത്. ഹലോ സേട്ടാ, ഞാനിവിടെ കുറിക്കുന്ന ഓരോ വാചകവും രാഷ്ട്രീയമാണ്. വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി എഴുതാറില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും നമുക്കെല്ലാം അറിയാവുന്ന ആ സേട്ടന്റെ പേര് പോലും ഞാൻ ഒഴിവാക്കുന്നത്. അതെന്റെ മാന്യത. വെറുതെ എന്റെ മഴയിൽ നനയാൻ വരരുത്. തകർത്ത് പെയ്ത് കുളിപ്പിച്ചിട്ടേ ഞാൻ വിടൂ. ഇങ്ങനെയായിരുന്നു രശ്മി നായരുടെ പോസ്റ്റ്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest news like it, share it and subscribe to Oneindia Malayalam.